ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഉണക്കയിലയും മാങ്ങയും കറിയായിട്ടാട്ടോ വന്നേക്കണത്. സൂപ്പർ കറിയാണ്. ഉണക്കമീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കറി നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണക്കമീൻ കറിയാട്ടോ വെക്കണത്, ഉണക്കയില. അപ്പോൾ ഉണക്കയില വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മാങ്ങ ഇട്ടിട്ടാണ് വെക്കണത് കേട്ടോ. ഇത് ഒരു ചെറിയ മാങ്ങയാണ്. പിന്നെ അതേ ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് ഉണ്ട്, ചുവന്നുള്ളി ഉണ്ട്, മാങ്ങയുണ്ട്. പിന്നെ നമുക്കിതേ വേപ്പില. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, നമ്മുടെ മാങ്ങ എല്ലാം നമുക്ക് ഈ ഉണക്കമീനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഉണക്കമീൻ വെക്കുമ്പോൾ മല്ലിപ്പൊടി നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് മുളക് പൊടി. ഉണക്കമീനാകുമ്പോൾ നന്നായിട്ട് എരിവൊക്കെ വേണം കേട്ടോ. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ദേ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉണക്ക അയിലയാണ്. ഉണക്ക അയില കറി വയ്ക്കുമ്പോൾ നമുക്കറിയാലോ ഉപ്പിടേണ്ട കാര്യമില്ല കേട്ടോ. ഉപ്പൊക്കെ ഇതിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഉപ്പിടാണ്ട് വേണം വയ്ക്കാനായിട്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് കൊടുത്തു കേട്ടോ. ദേ ഇനി നമുക്ക് ഒരു മുറി നാളികേരം നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. കറി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു മുറി നാളികേരം നല്ല വെണ്ണ പോലെ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നാളികേരം അരച്ച് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഇതിലേക്ക് ഒഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ കറിയൊക്കെ വെന്തു, പക്ഷെ നമുക്കിതൊന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ കറി തിളച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഒരു വറവ് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കറി വറുത്തിടാൻ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചു. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറി ഇതേ ഇവിടെ ഇറക്കി വെച്ചിട്ടും ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല പോലെ മൂത്തു. അതിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കയില കറി അടിപൊളിയായിട്ട്. അപ്പോൾ ഉണക്കയില കറി റെഡി ആയിട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പർ കറിയാട്ടോ. ഉണക്കയിലും മാങ്ങയും വെച്ച് കഴിഞ്ഞാൽ അടിപൊളി രുചിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമൊന്നുമില്ല കേട്ടോ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രം മതി ചോറിന്. നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഉണക്കമീൻ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.